Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Jaseela junction മുതൽ നെല്ലിപ്പറമ്പ് വരെയുള്ള റോഡ് തകർന്ന് ഗതാഗതം ദുസ്സഹമായതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ച് മുസ്ലിം ലീഗ് manjeri മുനിസിപ്പൽ കമ്മിറ്റി. പ്രതിഷേധം കനത്തതോടെ റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് തീരുമാനിച്ചു. Advocate U A Latheef M L എയുടെയും ചെയർപേഴ്സൺ വി എം സുബൈദയുടെയും നേതൃത്വത്തിൽ ജനപ്രതിനിധികളും മുസ്ലിം ലീഗ് നടത്തിയ പ്രതിഷേധമാണ് പ്രവൃത്തിക്ക് വഴിയൊരുക്കിയത്.
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പണിയെന്ന് വെച്ചാല് മുനിസിപ്പാലിറ്റി മോശമാക്കാൻ
manjeri ജസീല ജംഗ്ഷൻ മുതൽ നെല്ലിപ്പറമ്പ് വരെയുള്ള റോഡിൽ ഞായറാഴ്ച മുതൽ പ്രവൃത്തി നടത്താൻ തീരുമാനിച്ചതായി എം എൽ എ അറിയിച്ചു. പ്രധാനമായി തകർന്ന ഭാഗത്ത് ഇന്റർലോക്ക് വിരിച്ച് നവീകരിക്കും. ബാക്കി ഭാഗം കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കാനും തീരുമാനിച്ചു. കച്ചേരിപ്പടിയിലെ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. രാവിലെ പത്തരയോടെ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഓഫീസിലെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ രണ്ട് തവണ താൽക്കാലികമായി കുഴികൾ അടച്ചിരുന്നുവെങ്കിലും ശക്തമായ മഴയിൽ വീണ്ടും തകർന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടി കൗൺസിലർമാർ പ്രതിഷേധം ശക്തമാക്കി. ഇനി കുഴികൾ അടയ്ക്കേണ്ടെന്നും ഒന്നര കിലോമീറ്റർ ദൂരം മുഴുവനായും ബി എം ബി സി ചെയ്യണമെന്നും സമരക്കാർ നിലപാടെടുത്തു. പ്രതിഷേധം പലപ്പോഴായി വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയുടെ വക്കോളവുമെത്തി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചീഫ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് പരിഹാരം തേടിയെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി തടസ്സമായി. ഇതിനിടെ റോഡ് മെയിന്റനൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും അസിസ്റ്റന്റ് എഞ്ചിനീയറെയും വിളിച്ചു വരുത്തി. അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ഫണ്ട് മാത്രമാണുള്ളതെന്നും മുഴുവനായും ബി എം ബി സി ചെയ്യാൻ സാധിക്കില്ലെന്നും ഇരുവരും അറിയിച്ചതോടെ പ്രതിഷേധം ശക്തമായി. ഓഫീസിന്റെ വാതിലടച്ച് പ്രതിഷേധം കനപ്പിച്ചു. ഇതിനിടെ പോലീസ് എത്തിയെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതോടെ പോലീസ് മടങ്ങി. രണ്ടു മണിക്കൂറോളം നീണ്ട മാരത്തൺ പ്രതിഷേധത്തിനൊടുവിൽ മറ്റൊരു റോഡ് നവീകരിക്കുന്നതിനായി നീക്കിവച്ച ഫണ്ട് ഉപയോഗിച്ച് പ്രവൃത്തി നടത്താമെന്ന് അറിയിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Manjeri.